അഡ്വക്കേറ്റ് Muhammed Shah, ഇതിലിപ്പോൾ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയാണോ ലീഗ് സംശയിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ നടപടിയെ സംശയിക്കണ്ടേ? പോലീസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുകളെല്ലാം തന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ചാർജ് മെമ്മോ നൽകിയിരിക്കുന്നത് ചീഫ് സെക്രട്ടറിയാണ്. അതിലാണ് മയപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായും സർക്കാരിന്റെ ഒരു പിഴവായിട്ട് ലീഗ് കാണുന്നുണ്ടോ?
സർക്കാരിൻ്റെ പിഴവ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ നിരുത്തരവാദിത്തപരമായ പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണുന്നത്. പിഴവ് എന്ന് പറയുന്നത് പോലീസിനെ ഇൻവെസ്റ്റിഗേഷനിൽ പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇദ്ദേഹം ആരോ പറഞ്ഞിട്ട് ഒരു ഇത് ക്രിയേറ്റ് ചെയ്തു എന്നിപ്പോൾ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇദ്ദേഹം ഈ ക്രിയേറ്റ് ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ? ക്രിയേറ്റ് ചെയ്തു എന്നുള്ളൊരു ഫാക്റ്റാണെങ്കിൽ കുറേ ആളുകളെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാകുമല്ലോ. അതിലാദ്യമായി ആഡ് ചെയ്ത ആൾക്ക് അതിനുശേഷം അയാൾ പുറത്തുനിന്ന് എക്സിറ്റ് ആയിട്ടില്ല എങ്കിൽ അതിനുശേഷം നടന്ന കോൺവെർസേഷനെ കുറിച്ച് ബോധ്യമുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഫോണിൽ മാത്രമല്ല മറ്റ് ഫോണുകളിലും ഇതുണ്ടായേക്കാം. അപ്പോൾ ആഡ് ചെയ്തിട്ടുള്ള ആളുകളുടെ ഫോണിൽ നിന്നും ഇത് റിട്രീവ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഇൻവെസ്റ്റിഗേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ പോകണമെന്ന് പറയല്ല. ഇൻവെസ്റ്റിഗേഷനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിനകത്ത് അയാൾ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്താണെന്ന് കണ്ടെത്തണം. ഇത് ഞാനിത് നിരുത്തരവാദിത്തപരമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ ആറ്റിറ്റ്യൂഡാണ്. നമുക്കെല്ലാം വിവിധ വിവിധ മതങ്ങളിൽ വിശ്വസിക്കാം, വിവിധ രാഷ്ട്രീയം നമുക്ക് പെർഫോം ചെയ്യാം. പക്ഷെ നമ്മുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് പൂർണ്ണമായും മതവൽക്കരിക്കപ്പെട്ടെങ്കിൽ, മതഭ്രാന്ത് വൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശക്തമായ നടപടി വേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നേരത്തെ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഈ രാജ്യത്ത് വല്ലാത്ത തരത്തിലുള്ള ഒരു ഒരു വിഭാഗീയ എന്താ പറയുക വിദ്വേഷത്തിൻ്റെ ഒരു പ്രചരണം നടക്കുകയാണ്. ആരൊക്കെ നടത്തുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകളും പ്രവർത്തികളും ഒക്കെ പ്ലാൻഡ് ആണോ എന്ന് സംശയിക്കുകയാണ്. ഈ പല ആളുകളും പല സമയത്തും പറയുന്ന വാക്കുകളും പ്രസംഗങ്ങളും പ്രവർത്തികളും ഒക്കെ വേറെ ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതാണോ എന്ന് സംശയിക്കപ്പെടുന്ന കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗോപാലകൃഷ്ണൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അത് ഞാൻ പറയുന്നത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നുള്ള ഭേദമൊന്നുമില്ല കേട്ടോ. അതിന് എല്ലാവരുടെ ഇടയിലും ഈ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ പണി നടക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രേരണ നടക്കുന്നുണ്ട്. ആ പ്രേരണയിലൂടെ നമ്മുടെ ഈ സമൂഹത്തെ, ഇത് ഈ ഡൈവേഴ്സിറ്റിയെ നശിപ്പിക്കുന്ന പ്രവർത്തനമുണ്ട്. അത്തരം സാധനത്തെ നമ്മുടെ നാട് എന്താണ്, ഈ ഡൈവേഴ്സിറ്റി എല്ലാം യുണൈറ്റ് ചെയ്യുന്ന ഒരു രാജ്യമല്ലേ നമ്മുടേത്. എല്ലാവരും പരസ്പര സ്നേഹത്തോടെ ജീവിക്കുമെന്നല്ലേ ഗാന്ധി നമ്മൾ ആഗ്രഹിച്ചത്, അതിനുവേണ്ടിയല്ലേ നമ്മൾ ജീവിക്കണം. അങ്ങനെ ഒരു രാജ്യത്ത് ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ അങ്ങനെ ചെയ്തപ്പോൾ അത് ലൈറ്റായിട്ട് ഗവൺമെൻറ് കാണുന്നുണ്ടെങ്കിൽ അത് പാടില്ല. കാരണം ഒരു പക്ഷേ യൂഷ്വൽ കോഴ്സിലൊരു ഡിസിപ്ലിൻ പ്രൊസീഡിങ്സിൻ്റെ സ്വഭാവത്തിൽ മാത്രം ഇതും കണ്ടോട്ടെ, നേരത്തെ പ്രശാന്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ അങ്ങ് കമ്പയർ ചെയ്ത് അങ്ങ് തട്ടിക്കളയാം എന്ന് വിചാരിച്ചത് അങ്ങനെ കമ്പയർ ചെയ്യാവുന്നതല്ല.
അപകടകരമായ ഒരു പണി ഇതിനകത്ത് ഈ സിസ്റ്റത്തിനകത്ത് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടണം. അത് നമ്മുടെ വിദ്വേഷം പരത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ അൺട്രസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന, ഒരുപക്ഷെ കലാപങ്ങളിലേക്ക് പോലും ലീഡ് ചെയ്യാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന് നമുക്കൊക്കെ ബോധ്യമാണ്. നമ്മളൊക്കെ പലതരത്തിൽ ചർച്ച ചെയ്യുമ്പോഴും ഭീതിയോടുകൂടി കാണുകയാണ്. ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു, ഇയാൾ എന്തുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ ഇറക്കി, ഇപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ അയാൾ എഴുതി, സോഷ്യൽ മീഡിയയിൽ സംശയം തോന്നുകയാണ്. ഈ വ്യക്തി ഈ വ്യക്തി അങ്ങനെ എഴുതേണ്ട ആവശ്യമുണ്ടോ, അല്ലെ അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ കോൺസ്പിറസി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സാധ്യത റൂൾ ഔട്ട് ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ നടത്തണമെന്ന് ഞാൻ പറയുകയല്ല. ഞാൻ പറഞ്ഞത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ആക്ടിവിറ്റി നടത്തിയിട്ടുണ്ടോ എന്ന് നോക്കണമെങ്കിൽ ഈ സിംഗിൾ ഫോണിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ എന്നില്ല. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരൊക്കെ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പരിശോധിക്കാൻ വേണമെങ്കിൽ ആ സാധ്യതയുടെ ലിസ്റ്റിൽ നിന്നും ആ വാട്സപ്പുകൾ പരിശോധിച്ചെടുക്കാൻ, അല്ലെങ്കിൽ മെറ്റായിൽ നിന്ന് തന്നെ റിട്രീവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാം, അല്ലെങ്കിൽ ഫോറൻസിക്കിൽ നിന്ന് റിട്രീവ് ചെയ്യാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാം. ഈ വ്യക്തി എന്തായാലും ഇത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇത് ഇത് പൂർണ്ണമായും നശിപ്പിക്കാനും അൺഇൻസ്റ്റാൾ ചെയ്യാനും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ശരി.
അപ്പോൾ മറ്റൊരാൾ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ലല്ലോ. അങ്ങനെ പോയിക്കൂടെ? അങ്ങനെ പോകുന്നതിന് എന്തിനാ ഹെസിറ്റേഷൻ ഗവൺമെന്റ് കാണിക്കുന്നത്? എന്തിനാ ഒരാളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? ഇയാളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു മല, ഇയാൾ ഞാൻ ഉണ്ടെന്നല്ല പറഞ്ഞു, ഒരു വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ മതത്തിൻ്റെ മതവീ മതഭ്രാന്തിൻ്റെ വൈകൃതം ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് കണ്ടെത്തിയിട്ട് അയാളെ നമ്മുടെ ഇടയിൽ നിന്നൊന്ന് മാറ്റി നിർത്താൻ നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. അത്തരക്കാരെ തിരിച്ചറിയേണ്ട സമയമായിരിക്കുന്നു. സൂക്ഷിച്ചും ഉത്തരവാദിത്തോടെ പ്രവർത്തിക്കേണ്ട ജോലി ഭരണപക്ഷത്ത് മാത്രമല്ല പ്രതിപക്ഷത്തിനും എല്ലാവർക്കും ഉണ്ട്. അത് നടത്തിയിട്ടില്ല എന്നതാണ് ഇതിനകത്തെ അപാകതയായിട്ട് ഞാൻ കാണുന്നത്.